കൊച്ചിയിലെ ബാർ ഹോട്ടലുകളിൽ പരിശോധനയും നിരീക്ഷണവും ശക്തമാക്കി എക്സൈസ്. സിന്തറ്റിക് ലഹരി ഇടപാടുകളും വ്യാജമദ്യ വിതരണവും നടക്കുന്നുണ്ടോ എന്ന് കണ്ടെത്താനാണ് പരിശോധന. സമയക്രമം പാലിക്കാതെ ചില ബാറുകൾ പ്രവർത്തിക്കുന്നതായും കണ്ടെത്തിയിരുന്നു.
ബാർ ഹോട്ടലുകളിൽ സംഘർഷങ്ങളും ഏറ്റുമുട്ടലുകളും പതിവാവുകയും ഡി ജെ പാർട്ടികളുടെ മറവിൽ ലഹരി ഇടപാടുകൾ നടക്കുന്നതായുള്ള പരാതികൾ വർദ്ധിക്കുകയും ചെയ്തതോടെയാണ് എക്സൈസ് പരിശോധനകളും നിരീക്ഷണവും ശക്തമാക്കിയത്. രാവിലെ പതിനൊന്ന് മുതൽ രാത്രി പതിനൊന്ന് മണിവരെയാണ് ബാറുകളുടെ പ്രവർത്തന സമയമെങ്കിലും ചില ബാറുകൾ പതിനൊന്ന് മണിക്ക് മുമ്പ് തുറക്കുകയും അർദ്ധരാത്രി വരെ പ്രവർത്തിക്കുകയും ചെയ്യുന്നതായി കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ അനധികൃത മദ്യവിൽപ്പന നടത്തിയ ബാറുകൾക്ക് പൂട്ടിടുകയാണ് എക്സൈസ്. വൻതുക പിഴ ഈടാക്കിയാണ് പിന്നീട് തുറക്കാൻ അനുവദിക്കുന്നത്. രണ്ട് ലക്ഷം രൂപ വരെയുള്ള പിഴ എക്സൈസ് കമ്മീഷണറാണ് നിശ്ചയിക്കുന്നത്. സംസ്ഥാനത്ത് പബ്ബുകൾക്കൊന്നും ഇതുവരെ അനുമതി നൽകിയിട്ടില്ലെന്നും പബ്ബുകളുടേതുപോലെ ബാറുകളും ബിയർ പാർലറുകളും പ്രവർത്തിക്കുന്നുണ്ടെന്നും എക്സൈസ് വ്യക്തമാക്കുന്നു. ഡി ജെ പാർട്ടികളടക്കം സംഘടിപ്പിക്കുന്ന ഒൻപതോളം ബാർ, ബിയർ പാർലറുകൾ കൊച്ചിയിലും ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി പ്രദേശങ്ങളിലുമുണ്ട്. കതൃക്കടവ് തമ്മനം റോഡിലെ ഇടശ്ശേരി മൻഷൻ ഹോട്ടലിന്റെ മില്ലേനിയൽ ബാറിൽ ഡി ജെ പാർട്ടിക്കിടെ ശനിയാഴ്ച രാത്രി യുവാവിനെ യുവതി വൈൻ ഗ്ലാസ് കൊണ്ട് ആക്രമിച്ച സംഭവമുണ്ടായിരുന്നു. യുവതിയോട് ലൈംഗികാതിക്രമം നടത്തിയതിന് യുവാവിനെതിരെയും മർദ്ദിച്ചതിന് യുവതിക്കെതിരെയും എറണാകുളം നോർത്ത് പോലീസ് കേസെടുത്തിരുന്നു. ഇതേ ബാറിൽ കഴിഞ്ഞ വർഷം തർക്കത്തിനിടെ മദ്യപിക്കാനെത്തിയവർ വെടിവയ്പ് നടത്തിയ സംഭവമുണ്ടായിരുന്നു. ജനം, കൊച്ചി.